അൽ റബീബ സിനിയ, വരൂ നമുക്ക് ചക്ക നന്നാക്കാം എന്ന എന്റെ മാതാവിന്റെ മൊഴികൾ കേട്ടിട്ടാണ് ഇത്ര തിടുക്കത്തിൽ ഞാൻ താഴ്ന്ന് മേലോട്ടേക്ക് എണീറ്റിരുന്നത്. ആ പറഞ്ഞത് അത്രക്കങ്ങോട്ട് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് എന്റെ മുഖത്ത് ഇത്രയും ഭാവങ്ങൾ മിന്നി മറയുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ വിശിഷ്ടാതിഥി ഈ കാണുന്ന ചക്കയാണ് ഗൈസ്. ചക്കയുടെ മേലെയാണ് ഇന്ന് നമ്മൾ കെട്ടിമറിയാനായിട്ട് പോകുന്നത്. പല നിറത്തിലും ഭാവത്തിലും രുചിയിലും ആകൃതിയിലും അഹങ്കാരത്തിലൊക്കെ ഇരിക്കുന്ന പലതരം ചക്കകളാണ് ഉപ്പ വരുമ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഗൈസ്, കമോൺ, നമ്മുടെ വീട്ടിലെ ഒരു ബാഹുബലി അല്ലെങ്കിലും ഒരു ബാഹു എലീനെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
എടാ ശിവ, നിർത്ത്.
വേണ്ട, അവൾ ആ ചക്ക സ്വന്തമായി എടുത്തോളും. എന്റെ ദൈവമേ, ഒരു ചക്ക സ്വന്തമായി എടുക്കാൻ അറിയാവുന്ന പെൺകുട്ടിയോ? ഇവളൊരു ഭീകരി തന്നെ. വാവ്! ഒരു ചക്ക പൊന്തിക്കാൻ ഇത്രയും പ്രഹസനാണെങ്കിൽ ഒരു ചക്ക നന്നാക്കണടുത്ത് വേറെ എന്തെല്ലാം പ്രഹസനങ്ങൾ നിങ്ങൾ കാണേണ്ടി വരും.
ആക്ക് തെരി.
വൺ ഡേ ഞങ്ങൾ ഡാഡീനെ വിളിച്ചിട്ട് പറഞ്ഞു, ഡാഡി ചക്ക തിന്നാൻ പൂതിയാവുന്നുണ്ട് എന്ന്. അപ്പൊ ഉപ്പച്ചിണ്ട് അടുത്ത വട്ടം ലീവിന് വരുമ്പം ചക്കമേളക്ക് വരുന്ന പോലെ പോലെ 6 തരം ചക്ക എടുത്തോണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആറും ആറ് തരത്തിലായിരുന്നു, 6 ഡിഫറെന്റ് ടേസ്റ്റ് ആണ്. പഴുത്തതുണ്ട്, പച്ചയുണ്ട്, വലുതുണ്ട്, ചെറുതുണ്ട്, അങ്ങനെ പല തരത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാം നമ്മൾ നടുവേ മുറിച്ച് വെച്ചിട്ടുണ്ട്. കാരണം 6 ചക്കയൊന്നും തിന്നാൻ മാത്രമുള്ളതൊന്നും ഞങ്ങൾക്കില്ല, കപ്പാസിറ്റി ഇല്ല. നമ്മളൊന്ന് കുപ്പിന്ന് വന്ന ഭൂതോ എല്ലാം കൂടി വാരിപ്പെറുക്കി തിന്നാൻ. അപ്പൊ അതിൽ പച്ചച്ചക്ക എടുത്തിട്ട് ഒറ്റ ഒന്നേ പച്ച ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത് നമുക്ക് ചക്കപ്പൊരി അല്ലെങ്കിൽ ചക്ക ചിപ്സ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതിനായിട്ട് ഉമ്മ മുറിക്കുകയാണ്. ബാക്കിയുള്ളത് ഓരോ കഷ്ണം നമുക്കിവിടെ എടുത്ത് വെക്കാമായിരിച്ചു. കാരണം 6 തരത്തിലുള്ള ടേസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ കഴിക്കുമ്പോൾ പെട്ടെന്ന് മടുപ്പ് വരില്ല. നല്ല മധുരമുള്ളതുണ്ട്, മധുരം കുറഞ്ഞതുണ്ട്, അങ്ങനെ പലതും പല ടേസ്റ്റ് ആണല്ലോ. ബാക്കിയുള്ളത് നമുക്ക് എന്ത് ചെയ്തിരിക്കുകയാണ്, വിഭജിച്ചെടുത്ത് വെച്ചേക്കാണ്. നമ്മളെ വീട്ടിനപ്പുറത്തുള്ളവർക്കും നമുക്കറിയാവുന്ന ആളുകൾക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് ഇത് മൊത്തത്തിൽ കുത്തിരുന്ന് തിന്നാൻ നമ്മളെ കൊണ്ട് കഴിയൂല ഗൈസ്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ആ പച്ചച്ചക്ക കുത്തിരുന്ന് അരിഞ്ഞ് അരിഞ്ഞിങ്ങനെ എടുക്കുകയാണ്. ഞങ്ങൾ ഭയങ്കര ഒത്തൊരുമയുള്ള ഫാമിലി ആയതുകൊണ്ട് ഒരാൾ ഒക്കെ മുറിച്ചിട്ട് തരും, ഒരാൾ മറ്റേ അതിന്റെ കുരുവും ചൗണിയൊക്കെ കളഞ്ഞുതരും, ഒരാൾ ഇരുന്ന് അരിയും. ഞാനാണ് ഗൈസ് ആ കാണുന്ന പാത്രം മുഴുവനും കഷ്ടപ്പെട്ട് കുത്തിരുന്ന് അരിഞ്ഞുണ്ടാക്കിയത്. അതിന്റെ നടുവരെ ഞാൻ ഒടിച്ചിരിക്കുകയാണ്. പിന്നെ പകുതി ഉമ്മച്ചി അരിഞ്ഞു തന്നു, പിന്നെ ഉപ്പച്ചി അതിന്റെ കുരുവും കാര്യങ്ങളൊക്കെ കളഞ്ഞു തന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം മെനക്കെട്ടതിന് ശേഷം ഈ കാണുന്ന ഒരു പാത്രം മുഴുവനും കിട്ടിയിട്ടുണ്ട്. ഇതൊരു പച്ച ചക്കയാണ് ആ കാണുന്നത് മുഴുവനും. പിന്നെ അതിന്റെ പകുതി മുക്കാൽ ഭാഗം ഉമ്മാന്റെ നെവിന്റെയും മണ്ടകടാഹത്തിലോട്ടേക്കാണ് പോകുന്നത്. ഓല് രണ്ടാളും ഇത് അരിയണേനനുസരിച്ചിട്ട് വായിലോട്ടിട്ട് ഇറക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇടയിൽ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനുള്ള സമയമായപ്പം ഭക്ഷണം വേണ്ടേ, അപ്പൊ അതുണ്ടാക്കാൻ ഇന്നെ പറഞ്ഞയച്ചതാണ്.
രണ്ട് കറക്കൽ കറക്കിയതാണ് ഞാൻ മിക്സി. അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ തെറിച്ച് എൻ്റെ ഡ്രസ്സ് മുഴുവനും ആയിട്ടുണ്ടേനു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഒക്കെ കൊണ്ടുപോയി നല്ല വൃത്തിക്ക് കഴുകിയെടുത്തു. ചക്ക നല്ല വൃത്തിക്ക് കഴുകിയെടുത്തു. ബാക്കിയുള്ളതൊക്കെ നമ്മളിത് ഇതുപോലെ ചുള പറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടത് നമ്മൾ ചുള പറിച്ച് വെച്ചു, ബാക്കിയുള്ളവർക്കുള്ളത് നമ്മൾ അവിടെ എടുത്ത് വെച്ചിക്കണേ. എന്നിട്ട് ഞാൻ അതൊക്കെ ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ ഒരു ഷീറ്റിലൊക്കെ പരത്തി നിരത്തി വെച്ചിക്കണ്. ഞങ്ങൾക്കൊന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരം ഇരുന്ന് പൊരിക്കാം. പിന്നെ ഇതാ മീൻ പൊരിക്കാൻ വെച്ചിക്കണ്, ഇത് വെച്ചിക്കണ്. സമയം 3 മണിയായിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് പോയിട്ട് ചോറ് തിന്നാം.